കാലമൊഴുകുമ്പോൾ നിങ്ങൾ നിലനിൽക്കുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ഭാവിയിലേക്ക് നടക്കുമ്പോൾ നിങ്ങൾ പുതിയ എന്തോ അനുഭവിക്കുകയാണെന്ന് നിങ്ങൾ കരുതുന്നു. എഴുതപ്പെടാത്ത ഒരു ശൂന്യമായ പേജ് പോലെ വിധി നിങ്ങളെ കാത്തിരിക്കുന്നുവെന്ന്. പക്ഷേ എല്ലാം ഇതിനകം സംഭവിച്ചു കഴിഞ്ഞതാണെങ്കിലോ? ഇതിനകം കഴിഞ്ഞുപോയ ഒന്ന് നിങ്ങൾ ജീവിക്കുക മാത്രമാണെങ്കിലോ? ഇബ്നു അറബി ഈ ചോദ്യം ചോദിക്കുന്നത് നിങ്ങളുടെ സമയത്തെക്കുറിച്ചുള്ള മുഴുവൻ ധാരണയെയും തകർക്കുന്ന ഒരിടത്തുനിന്നാണ്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വിധി എഴുതപ്പെടുന്നില്ല, വിധി വായിക്കപ്പെടുകയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വിധി സൃഷ്ടിക്കുകയല്ല, ഇതിനകം എഴുതപ്പെട്ടതിന് നിങ്ങൾ സാക്ഷ്യം വഹിക്കുകയാണ്. നിങ്ങൾ സാക്ഷ്യം വഹിക്കുന്ന ഒരവസ്ഥയിലാണ്. ജീവിതം നിങ്ങൾ വായിക്കുന്ന ഒരു പുസ്തകം പോലെയാണ്, പക്ഷേ ആ പുസ്തകത്തിന്റെ രചയിതാവ് നിങ്ങളല്ല. നമ്മൾ സമയമെന്ന് വിളിക്കുന്നത് കേവലമൊരു ദിശാബോധമാണൊരു ചലനത്തിന്റെ ധാരണയാണ്, തുടക്കത്തെയും ഒടുക്കത്തെയും കുറിച്ചുള്ള ഒരു സങ്കല്പമാണ്. എന്നാൽ ഇബ്നു അറബിയുടെ അഭിപ്രായത്തിൽ ഇത് നമ്മുടെ പരിമിതമായ കാഴ്ചപ്പാടിന്റെ ഫലം മാത്രമാണ്. കാരണം നമ്മൾ പരിമിതരാണ്. നമ്മൾ ഒന്നിനു മുൻപും മറ്റൊന്ന് അതിനുശേഷവും വരുന്നതായി കാണുന്നു. പക്ഷെ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം മുൻപോ ശേഷമോ ഇല്ല, തുടക്കമില്ല, ഒടുക്കവുമില്ല. അവൻ കാലത്തിനതീതനാണ്. അവൻ എല്ലാ കാലങ്ങളെയും ഒരേ സമയം നോക്കിക്കാണുന്നു. ഇവിടെയാണ് മനസ്സിനെ പൊള്ളിക്കുന്ന ആ വാക്യം വരുന്നത്. എല്ലാം ഇതിനകം സംഭവിച്ചു കഴിഞ്ഞു. ഈ നിമിഷം ഒരാവർത്തനം മാത്രമാണ്. നിങ്ങളിത് ജീവിക്കുകയാണെന്ന് കരുതുന്നു, പക്ഷേ ഇതിനകം സംഭവിച്ചു കഴിഞ്ഞതാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഇത് നിങ്ങളെ ചെറുതാക്കുന്നില്ല, മറിച്ചിത് നിങ്ങളെ സത്യത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. കാരണം നിങ്ങളൊരു ദിവ്യമായ പദ്ധതിയുടെ ഭാഗമാണ്. നിങ്ങൾക്കത് കാണാൻ കഴിയുന്നില്ലെന്നു മാത്രം. നമ്മൾ കരുതുന്നത് സമയം രേഖീയമായി ഒഴുകുന്നുവെന്നാണ്. നമ്മൾ ഭൂതകാലത്തിൽ നിന്ന് വൻവർത്തമാനകാലത്തെത്തി ഭാവിയിലേക്ക് നടക്കുന്നുവെന്ന്. എന്നാൽ ഇബ്നു അറബി പറയുന്നു, സമയം വൃത്താകൃതിയിലാണ്. തുടക്കം ഒടുക്കത്തിലാണ്, ഒടുക്കം തുടക്കത്തിലാണ്. പ്രപഞ്ചത്തിന്റെ രഹസ്യം ഒരു വൃത്തത്തിലാണ് ഒളിഞ്ഞിരിക്കുന്നതൊരു രേഖയിലല്ല. കാരണം രേഖ നിങ്ങൾക്ക് ഒരു ദിശ നൽകുന്നു, പക്ഷേ വൃത്തം പൂർണ്ണതയെ വെളിപ്പെടുത്തുന്നു. എല്ലാം അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്നു. എല്ലാം ഒരേ സമയം സംഭവിക്കുന്നു. ഈ നിമിഷം നിങ്ങൾ ഇത് തിരിച്ചറിയുമ്പോൾ നിങ്ങളുടെ വിധിക്കുള്ളിൽ നിലനിൽക്കുന്ന സ്വാതന്ത്ര്യം നിങ്ങൾ കണ്ടെത്തുന്നു. കാരണം ഇബ്നു അറബിയെ സംബന്ധിച്ചിടത്തോളം വിധി നിങ്ങളുടെ കൈകളിൽ നിന്ന് തട്ടിയെടുത്ത ഒരു തിരക്കഥയല്ല, മറിച്ചത് നിങ്ങളുടെ സത്യവുമായി ഏറ്റവും തികഞ്ഞ രീതിയിൽ പൊരുത്തപ്പെടുന്ന ഒരു പദ്ധതിയാണ്. നിങ്ങളുടെ സത്ത എന്താണോ നിങ്ങൾക്ക് സംഭവിക്കുന്നത് അതിനെ പ്രതിഫലിപ്പിക്കുന്നു. നിങ്ങളുടെ ആത്മാവിന്റെ ഭാഷ നിങ്ങൾ ജീവിക്കുന്ന കഥയെ രൂപപ്പെടുത്തുന്നു. ഈ കഥ മഷികൊണ്ടല്ല എഴുതുന്നത്, സത്യം കൊണ്ടാണ് എഴുതുന്നത്. കാരണം അല്ലാഹുവിന് നിങ്ങളുടെ ആഴങ്ങളെ നിങ്ങൾ അറിയുന്നതിനു മുൻപേ അറിയാം. നിങ്ങളുടെ വളർച്ചയ്ക്കായി അവൻ നിങ്ങളുടെ ജീവിതത്തിൽ തികഞ്ഞ കണ്ണാടികൾ സ്ഥാപിക്കുന്നു. ആ കണ്ണാടികളിലൊന്നാണ് സന്തോഷം, മറ്റൊന്ന് നഷ്ടം, വേറൊന്ന് സൗഹൃദം, പിന്നൊന്ന് വഞ്ചന. പക്ഷേ അവയെല്ലാം നിലനിൽക്കുന്നത് നിങ്ങളെത്തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. ഇതാണ് വിധി. വിധി നിങ്ങൾക്ക് സംഭവിക്കുന്നതല്ല, സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യമാണത്. പക്ഷേ ഇച്ഛാശക്തിയുടെ കാര്യമോ? എല്ലാം ഇതിനകം സംഭവിച്ചു കഴിഞ്ഞെങ്കിൽ പിന്നെ ഞാൻ എന്താണ് തിരഞ്ഞെടുക്കുന്നത്? ഇവിടെയാണ് ഇബ്നു അറബി തന്റെ ഏറ്റവും ഗാഢമായ ആശയങ്ങളിലൊന്ന് അവതരിപ്പിക്കുന്നത്.
ഇച്ഛ എന്നത് അള്ളാഹുവിന്റെ ഒരു ഗുണമാണത് നിങ്ങളിലൂടെ ഒഴുകുന്നു. നിങ്ങൾ തെരഞ്ഞെടുക്കുന്നു, പക്ഷേ ആ തെരഞ്ഞെടുപ്പ് നിങ്ങളുടെ സത്തയുമായി യോജിക്കുന്നു. നിങ്ങൾ എക്കാലവുമാകേണ്ടിയിരുന്ന വ്യക്തിയെ തന്നെയാണ് നിങ്ങൾ തെരഞ്ഞെടുക്കുന്നത്. ഇതൊരു വൈരുദ്ധ്യമല്ല, ഇതൊരു ആഴമാണ്. കാരണം സ്വാതന്ത്ര്യം എന്നാൽ സാധ്യമായ എല്ലാ വഴികളും തിരഞ്ഞെടുക്കുക എന്നല്ല. സ്വാതന്ത്ര്യം എന്നാൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക എന്നതാണ്. നിങ്ങളുടെ സത്ത നിങ്ങളെ എവിടേക്ക് ആകർഷിക്കുന്നുവോ അതാണ് നിങ്ങളുടെ വിധി. വിധി പുറത്തുനിന്ന് അടിച്ചേൽപ്പിച്ച ഒരു തിരക്കഥയല്ല, അത് നിങ്ങളുടെ ഉള്ളിലെ ശബ്ദമാണ്. പക്ഷേ ആ ശബ്ദം കേൾക്കാൻ എളുപ്പമല്ല. മനസ്സിന് മറ്റു വഴികൾ വേണം. മോഹങ്ങൾ നിങ്ങളെ മറ്റെവിടേക്കോ വലിച്ചിഴയ്ക്കുന്നു, ഭയം നിങ്ങളെ തള്ളിമാറ്റുന്നു. പക്ഷേ ഹൃദയം എപ്പോഴും നിങ്ങളെ വീട്ടിലേക്ക് തിരികെ വിളിക്കുന്നു. ഇബ്നു അറബി പറയുന്നു, നിങ്ങളുടെ പാത നിങ്ങളുടെ സത്തയാണ്. അതിൽ നിന്ന് വ്യതിചലിക്കുക എന്നാൽ നിങ്ങൾ ആരാണെന്ന് മറക്കുക എന്നാണ്. ഇതുകൊണ്ടാണ് വിധി ഒരു ചങ്ങലയല്ലാത്തത്. വിധി സത്തയുമായുള്ള ഐക്യമാണ്. സമയം ഈ ഐക്യത്തിന് സാക്ഷ്യം വഹിക്കൽ മാത്രമാണ്. നിങ്ങൾ ഭാവിയെന്ന് വിളിക്കുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഭൂതകാലം പോലുമല്ല. കാരണം അവന് എല്ലാ കാര്യങ്ങളും ഒരേ സമയം അറിയാം. പക്ഷെ ഈ അറിവ് നിങ്ങളുടെ പാതയെ ഇല്ലാതാക്കുന്നില്ല. കാരണം ദൈവം നിങ്ങൾക്ക് ഇച്ഛ നൽകുന്നു, ബുദ്ധി നൽകുന്നു, മനസാക്ഷി നൽകുന്നു. നിങ്ങൾ അവയോടൊപ്പം നടക്കുന്നു. നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നു. നിങ്ങൾ തിരഞ്ഞെടുപ്പുകൾ നടത്തുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിധി വായിച്ചെടുക്കാൻ തുടങ്ങുന്നു. പക്ഷേ ആ വിധി ഇതിനകം എഴുതപ്പെട്ടതാണ്. ആ എഴുത്ത് നിങ്ങളുടെ അസ്തിത്വത്തിൽ കൊത്തിവച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ലോകത്തിലൂടെ നടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ആത്മാവിനെയാണ് വായിക്കുന്നത്. നിങ്ങൾ പുറം ലോകത്തെയാണ് നിരീക്ഷിക്കുന്നതെന്ന് നിങ്ങൾ കരുതുന്നു. പക്ഷേ ആ ലോകം നിങ്ങളുടെ ആന്തരികാവസ്ഥയുടെ ഒരു പ്രതിഫലനം മാത്രമാണൊരു കണ്ണാടി പോലെ. പക്ഷേ ആ കണ്ണാടി നിങ്ങൾ ഇന്ന് ആരാണെന്നല്ല കാണിച്ചു തരുന്ന, നിങ്ങൾ ആരായിത്തീരേണ്ടതായിരുന്നു എന്നാണത് കാണിച്ചു തരുന്നത്. ഇബ്നു അറബി പറയുന്നു, സമയം ദിവ്യഗുണങ്ങളുടെ ആവിഷ്കാരമാണ്. ഓരോ നിമിഷവും ഓരോ ദിവ്യനാമത്താൽ ഭരിക്കപ്പെടുന്നു. ഒരു ദിവസം അത്ത് അർ റഹ്മാൻ, ഏറ്റവും കാരുണ്യവാൻ, മറ്റൊരു ദിവസം അൽ ഖഹാർ, കീഴടക്കുന്നവൻ, വേറൊരു ദിവസം അൽ വദുദ്, സ്നേഹിക്കുന്നവൻ, പിന്നൊരിക്കൽ അൽ മുൻതഖീം, പ്രതികാരം ചെയ്യുന്നവൻ. ഈ നാമങ്ങളാൽ നിങ്ങൾ രൂപപ്പെടുത്തപ്പെടുന്നു. അതുകൊണ്ട് വിധി നിങ്ങളുടെ പാത മാത്രമല്ല, അത് അള്ളാഹുവിന്റെ നാമങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ പ്രത്യക്ഷപ്പെടുന്നതുമാണ്. നിങ്ങൾ ജീവിക്കുന്ന ഓരോ അനുഭവവും ഒരു പാഠമാണ്. ആ പാഠം കാലത്തിന്റെ ഒഴുക്കിലൂടെ ദൃശ്യമാകുന്നു. പക്ഷെ നിങ്ങളത് ജീവിക്കുകയാണെന്ന് കരുതുന്നു. സത്യത്തിലെല്ലാം ഇതിനകം സംഭവിച്ചു കഴിഞ്ഞ് നിങ്ങൾ അതിന് സാക്ഷ്യം വഹിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾ സാക്ഷ്യം വഹിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ മടങ്ങിവരുന്നു. കാലമൊഴുകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നുവെന്ന് നിങ്ങൾ കരുതുന്നു. പക്ഷേ സത്യത്തിൽ യാഥാർത്ഥ്യം കാലത്തിനു പുറത്താണ് ഒളിഞ്ഞിരിക്കുന്നത്. ഇബ്നു അറബിയുടെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്ന് ഇതാണ്. ആയിത്തീരുക എന്നത് ഒരു മാറ്റമല്ല, അതൊരു അവബോധമാണ്.
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾ മാറുന്നില്ല, നിങ്ങൾ എപ്പോഴും നിങ്ങൾ തന്നെയായിരുന്നു, പക്ഷേ നിങ്ങളത് തിരിച്ചറിഞ്ഞിരുന്നില്ല. നിങ്ങൾ ജീവിതമെന്ന് വിളിക്കുന്നത് നിങ്ങളെ തന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തിത്തരുന്ന ഒരു ഉണർവിന്റെ പ്രക്രിയയാണ്. അതുകൊണ്ടാണ് സമയം പരിവർത്തനത്തെക്കുറിച്ചല്ല തിരിച്ചറിവിനെക്കുറിച്ചാകുന്നത്. വിധി ആ തിരിച്ചറിവിന്റെ പുസ്തകമാണ്. നമ്മൾ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ എല്ലാം എഴുതപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ആ എഴുത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്നു. അൽ ഇൻസാൻ അൽ കാമിൽ അഥവാ പൂർണ്ണനായ മനുഷ്യൻ ആ എഴുത്ത് വായിക്കാൻ കഴിയുന്നവനാണ്, തന്റെ വിധി അറിയുകയും അതിന്റെ ആഴത്തിൽ ജീവിക്കുകയും ചെയ്യുന്നവൻ. പക്ഷെ നമ്മൾ ഈ അറിവിലേക്ക് എങ്ങനെയെത്തും? ഇബ്നു അറബിയുടെ അഭിപ്രായത്തിൽ സത്യം പുറത്തുനിന്ന് പഠിക്കാൻ കഴിയില്ല. അത് മനപ്പാഠമാക്കാനോ വായിച്ചെടുക്കാനോ കഴിയില്ല. ആ അറിവ് കശ്ഫ് അഥവാ വെളിപാടിലൂടെ വരുന്നു. ഒരു ആന്തരിക മറ നീക്കപ്പെടുന്നു, നിങ്ങൾ കാണാൻ തുടങ്ങുന്നു. നിങ്ങൾ കാണുമ്പോൾ സമയം തകരുന്നു, കാരണം ഭൂതവും വർത്തമാനവും ഭാവിയും ഒരേ ജാലകത്തിലൂടെ നിങ്ങൾക്ക് ദൃശ്യമാകുന്നു. ഇത് അനുഭവിക്കുന്നവൻ പിന്നീട് തിടുക്കം കൂട്ടുന്നില്ല, ഭയപ്പെടുന്നില്ല. അവർ ഭാവിയെ മുറുകെ പിടിക്കുന്നില്ല, കാരണമെല്ലാം ഇതിനകം സംഭവിച്ചു കഴിഞ്ഞുവെന്ന് അവർക്കറിയാം. ഈ അറിവ് ഒരു കീഴടങ്ങലല്ല, മറിച്ചതൊരു ആഴത്തിലുള്ള സമർപ്പണമാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ സത്യവുമായി ഐക്യത്തിൽ ജീവിക്കുകയാണ്. ഐക്യം ആത്മാവിൽ സമാധാനം നൽകുന്നു. ഇവിടെയാണ് വിധിയെക്കുറിച്ചുള്ള ഇബ്നു അറബിയുടെ ധാരണ അതിന്റെ പാരമ്യത്തിലെത്തുന്നത്. വിധി അള്ളാഹുവിന്റെ അറിവിൽ നിശ്ചയിക്കപ്പെട്ടതാണ്, പക്ഷേ അത് നിങ്ങളുടെ ആന്തരിക യാത്രയിലൂടെയാണ് വെളിപ്പെടുന്നത്. അതായത് നിങ്ങൾ നടക്കുമ്പോൾ പുതിയ വഴികൾ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നില്ല. വഴികൾ എപ്പോഴും അവിടെയുണ്ടായിരുന്നു, നിങ്ങൾ അവയെ കാണാൻ തുടങ്ങുന്നതേയുള്ളൂ. ഓരോ ദർശനത്തിലും നിങ്ങളുടെ ഉള്ളിലെ എന്തോ ഒന്ന് ഓർത്തെടുക്കുന്നു. ഇതുതന്നെയാണ് അത് എന്നൊരു തോന്നൽ, ഈ സ്ഥലം ഇതിനകം പരിചിതമാണ് എന്നൊരു ഭാവം. കാരണം സത്യം നിങ്ങളുടെ ഒരു ഭാഗമാണോരോ ഭാഗവും അതിന്റെ പൂർണ്ണതയിലേക്ക് മടങ്ങാൻ കൊതിക്കുന്നു. ഈ മടക്കയാത്രയെയാണ് ഇബ്നു അറബി സൈർ ഇ സുലൂക്ക് അഥവാ ഉള്ളിലേക്കുള്ള ആത്മീയ യാത്ര എന്ന് വിളിക്കുന്നത്. അതൊരു ഉള്ളിലേക്കുള്ള തിരിയലാണ്. പക്ഷേ ഈ മടക്കം കാലക്രമേണ സംഭവിക്കുന്നതല്ല, അത് കാലത്തിലൂടെയാണ് സംഭവിക്കുന്നത്. കാരണം സമയം ഒരു കുരുക്കുപിടിച്ച വഴിയാണ്, നിങ്ങളെ വഴിതെറ്റിക്കാനല്ല, നിങ്ങളെ നിങ്ങളിലേക്ക് തന്നെ തിരികെ നയിക്കാൻ രൂപകൽപ്പന ചെയ്തതാണ്. ഓരോ വേദനയും ഓരോ നഷ്ടവും ഓരോ കാത്തിരിപ്പും ആ വഴിയിലെ ചുമരുകളിൽ കൊത്തിവെച്ച അക്ഷരങ്ങൾ പോലെയാണ്. നിങ്ങൾ അവ വായിക്കാൻ പഠിച്ചാൽ നിങ്ങൾ വഴിതെറ്റില്ല. അതുകൊണ്ടാണ് ഇബ്നു അറബി സമയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും വർത്തമാന നിമിഷത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. കാരണം ഇപ്പോഴാണ് സമയത്തിന്റെ ഏറ്റവും സത്യസന്ധമായ രൂപം. ഭൂതമില്ല, ഭാവിയുമില്ല, ഇപ്പോൾ മാത്രമേയുള്ളൂ. ഇപ്പോഴാണ് ദൈവം ഏറ്റവും പൂർണ്ണമായി സന്നിഹിതനായിരിക്കുന്നത്. കാരണം ഖുർആൻ പറയുന്നതുപോലെ അവൻ ഓരോ നിമിഷത്തിലും ഒരു പുതിയ സൃഷ്ടിയിൽ വ്യാപൃതനാണ്. ഓരോ നിമിഷവും ഒരു പുതിയ പിറവിയും ഒരു പുതിയ ഗുണവും ഒരു പുതിയ അർത്ഥവും ഉൾക്കൊള്ളുന്നു. നിങ്ങളിപ്പോഴിൽ നിലയുറപ്പിച്ചാൽ നിങ്ങൾ അവനെ കണ്ടെത്തും. പക്ഷെ നിങ്ങൾ ഭൂതകാലത്തിൽ ജീവിച്ചാൽ നിങ്ങൾ ഖേദത്തിൽ മുങ്ങിപ്പോകും. നിങ്ങൾ ഭാവിയിൽ ജീവിച്ചാൽ നിങ്ങൾ ഉത്കണ്ഠയിൽ എരിയും. അതുകൊണ്ടാണിപ്പോൾ പവിത്രമായിരിക്കുന്ന ത്വിധി ഇപ്പോഴിലൂടെ വെളിവാകുന്നത്. നിങ്ങൾ എന്റെ വിധിയെന്ന് വിളിക്കുന്നത് പലപ്പോഴും നിങ്ങളുടെ ഇപ്പോഴത്തെ കാഴ്ചപ്പാട് മാത്രമാണ്. നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റുവാതെ മാറും. പാത മാറുമ്പോൾ തിരക്കഥ വ്യത്യസ്തമായി വായിക്കപ്പെടുന്നു.
കാരണം എഴുതപ്പെട്ടത് സ്ഥിരമായി തോന്നാമെങ്കിലും അതിനെ മനസ്സിലാക്കാനുള്ള നിങ്ങളുടെ രീതി അനന്തമാണ്. ഇബ്നു അറബിയുടെ അഭിപ്രായത്തിൽ സത്യം ഒരിക്കലും മാറുന്നില്ല, പക്ഷേ അതിന്റെ പ്രതിഫലനങ്ങൾ നിരന്തരം രൂപാന്തരപ്പെടുന്നു. ആ പ്രതിഫലനങ്ങൾക്ക് നിങ്ങൾ സാക്ഷ്യം വഹിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ സ്വത്വത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഇതുകൊണ്ടാണ് അൽ ഇൻസാൻ അൽ കാമിൽ, പൂർണ്ണനായ മനുഷ്യൻ, വിധിയെ സമർപ്പിക്കുന്നവനും അതേസമയം അത് ജീവിക്കുമ്പോൾ തിരിച്ചറിയുന്നവനുമാകുന്നത്. അവർ നടക്കുന്നു, അവർ അറിയുന്നു, അവർ അനുഭവിക്കുന്നു, അവർ നിശബ്ദരായിരിക്കുന്നു, അവർ കരയുന്നു, പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഒരു രഹസ്യം പുഞ്ചിരിക്കുന്നു. കാരണം അവർക്കറിയാം ഇതും കടന്നുപോകുമെന്ന്. കാരണം ഇതും എഴുതപ്പെട്ടതായിരുന്നു. എഴുതപ്പെട്ടത് മനോഹരമാണ്, കാരണം അതെഴുതിയവൻ മനോഹരനാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ വേദന ഒരു പിറവിയാണൊരു തകർച്ചയാണൊരു പുനർനിർമ്മാണമാണ്. കാരണം വിധി ചിലപ്പോൾ നിർമ്മിക്കാൻ വേണ്ടി നശിപ്പിക്കുന്നു, നൽകാൻ വേണ്ടി എടുക്കുന്നു, കേൾപ്പിക്കാൻ വേണ്ടി നിശബ്ദമാക്കുന്നു. ഈ ദിവ്യമായ വിരോധാഭാസങ്ങൾ സമയത്തെ സാധാരണയിൽ നിന്ന് നീക്കം ചെയ്യുകയും അതിനെ രഹസ്യങ്ങളുടെ ഒരു വാഹകനാക്കി മാറ്റുകയും ചെയ്യുന്നു. സമയം പിന്നീട് ഒരു കലണ്ടർ മാത്രമല്ല, അതൊരു ഭൂപടമായി മാറുന്നു. ആ ഭൂപടത്തിൽ നിങ്ങൾ വഴിതെറ്റുന്നില്ല, കാരണം നിങ്ങളുടെ ആന്തരിക വടക്കുനോക്കി യന്ത്രം പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇബ്നു അറബിയുടെ അന്തിമമായ ആഹ്വാനം ഇതാണ്: സമയം നിങ്ങളെ കൊണ്ടുപോകാൻ അനുവദിക്കരുത്, നിങ്ങൾ സമയത്തെ നിരീക്ഷിക്കണം. കാരണം സത്യം സമയത്തിനകത്തല്ല, അത് നിങ്ങളുടെ ധാരണയ്ക്കകത്താണ്. അതുകൊണ്ടിപ്പോൾ നിർത്തുക, നോക്കുക, ചോദിക്കുക: ഞാൻ ജീവിക്കുന്ന ഈ കാര്യം ശരിക്കും ഇപ്പോൾ സംഭവിക്കുകയാണോ? അതോ ഇതിനകം സംഭവിച്ചു കഴിഞ്ഞ ഒന്ന് ഞാൻ ജീവിക്കുക മാത്രമാണോ? നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ നിന്നൊരു ശബ്ദമുയരും: എല്ലാം ഇതിനകം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. നീ ഇപ്പോൾ ഓർത്തെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്.